ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ പാലാ തൊടുപുഴ ഹൈവേ. പാലാ തൊടുപുഴ ഹൈവേയിൽ പാലായിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഒരു രണ്ടര ഏക്കർ റബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. അടുത്ത വർഷമൊക്കെ ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്ന റബ്ബർ മരങ്ങളാണ്. ധാരാളം തടികൾ നിൽപ്പുണ്ട്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കുറച്ച് കാടൊക്കെ കയറി നിൽക്കുന്നുള്ളൂ. വീടൊക്കെ വയ്ക്കാനും ആദായം എടുക്കുന്നതിനും പറ്റിയ ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന ഒരുപാട് തടികൾ നിൽക്കുന്ന അടിപൊളി ഒരു പുരയിടം. പഞ്ചായത്ത് ടാറിങ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് ഒന്നര കിലോമീറ്ററോളം ദൂരം. അതിൽ കൂടി കാണുന്ന വലിയ തടികളൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ രണ്ടര ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്.